ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ ഫസ്റ്റ് വണ് നല്ല അടിപൊളിയായിട്ട് വരുന്ന ഫ്ലെയർ ഗൗൺ വിത്ത് ദുപ്പട്ട, നല്ല ഹെവി പാർട്ടി വെയർ ആണ് കേട്ടോ. പ്രൈസ് ആണെങ്കിൽ കുറഞ്ഞ പ്രൈസേ വരുന്നുള്ളൂ. നല്ല ഫുള്ളായിട്ടും നല്ല ഹെവി ഡിസൈൻ വർക്കോട് കൂടിയിട്ട് കേട്ടോ. നല്ല അടിപൊളി കളറാണ്, നല്ല റെഡ് കളറിൽ വന്നിട്ടുണ്ട്. പക്ഷെ സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പൊ വെഡിങ്ങിനൊക്കെ ഇടാൻ പറ്റാവുന്ന ഒരു ഐറ്റം തന്നെ ഇതിനെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറയാം. ഫുള്ളായിട്ടും നല്ല സെറിയിലാണ് വന്നിട്ടുള്ളത്. താഴോട്ടാണെങ്കിൽ ഈ ഒരു ഡിസൈനാണ് കേട്ടോ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നല്ലൊരു കളറുമാണ്. ഇപ്പൊ പാർട്ടി വെയർ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. വെറും 850-ഏ ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ദുപ്പട്ടയുടെ വൺ സൈഡൊക്കെ നോക്കിയാൽ ഇത്രയും അടിപൊളിയായിട്ടാണ് ഇതിന്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. അത് നല്ല അടിപൊളി ഐറ്റമാണ്. ഇത്രയും super duper item. One side, രണ്ട് സൈഡും നല്ല ഹെവി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ large, XL, double XL sizes വരെയുണ്ട്. നല്ലൊരു ഫ്ലയർ ഗൗണാണ് കണ്ടോ, നല്ല അടിപൊളി ഗൗൺ വിത്ത് ദുപ്പട്ടയാണ് കേട്ടോ അത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് large, XL and double XL വന്നിട്ടുള്ള നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇത്രയും ഫ്ലയറും വരുന്നുണ്ട് കേട്ടോ. ഇതിന് കട്ടിങ് വരില്ല, ഫ്ലയർ മോഡലാണ്. ഇതാണ് ടോപ്പ് വരുന്നത്. നല്ലൊരു അടിപൊളിയാണ്. ഡബിൾ XL sizes വരെയാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. എങ്കിലും ഫുൾ വർക്ക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ ഫുൾ വർക്കോട് കൂടിയിട്ടുള്ള ബോട്ടം ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ബോട്ടത്തിൽ നല്ല അടിപൊളി ദുപ്പട്ട കേട്ടോ. ഫുൾ വർക്കിൽ വരുന്ന അടിപൊളി ദുപ്പട്ട. അത് നന്നായിട്ട് നമുക്ക് തലയിലിടുന്നവർക്കായാലും അല്ലാത്തവർക്കായാലും ഒക്കെ നമുക്ക് നന്നായി വൃത്തിക്ക് കെടുക്കുകയും ചെയ്യും. നല്ല സോഫ്റ്റ് മസ്ലിൻ ഫാബ്രിക്കിൽ കേട്ടോ. നമുക്ക് ഇങ്ങനെ കുഴഞ്ഞു കെടുക്കും, നല്ലോണം കുഴഞ്ഞു കെടുക്കില്ല, നല്ല വൃത്തിയായിട്ട് കെടുക്കും. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ ഫുൾ വർക്ക് ഉണ്ട്. വെറും 795 ആണ് ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും 695 പ്രൈസിൽ വന്നിട്ടുള്ള ത്രീ പീസ് ആണ്. മീഡിയം ലാർജ് സൈസ് ആണ് വന്നിട്ടുള്ളത്. യോക്കിലാണെങ്കിൽ ഇതുപോലെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് മോഡലാണ്. നല്ല ഭംഗിയിൽ അടിയിൽ ക്രോഷ്യോ ലേസിന്റെ ബോർഡർ വർക്ക് കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അതിന്റെ 47 to 48 ആണ് ടോപ്പ് ലെങ്ത്. ടോപ്പിന്റെ താഴേക്കും കൂടിയിട്ട് ക്രോഷ്യോ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബോട്ടം ആണ്. ബോട്ടത്തിന്റെ താഴേക്കായിട്ടും ഇതുപോലെ ക്രോഷ്യോ ബോർഡർ നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ജോർജറ്റിൽ നാല് സൈഡിൽ വർക്കോട് കൂടിയിട്ടുള്ളതാണ് ദുപ്പട്ട. നല്ല അടിപൊളി ദുപ്പട്ടയാണ്. നല്ല വിട്ടും ലെങ്ത്തും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. ഈ ഒരു അടിപൊളി ഐറ്റത്തിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും 695 ആണ്. മീഡിയം ആൻഡ് ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെറ്റാണ്. ഇതാണ് കേട്ടോ കളർ വന്നിട്ടുള്ളത്. ഇതിന് 595 വരുന്നുള്ള പ്രൈസ്. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. നല്ല ജോർജറ്റ് ഫാബ്രിക്, പ്രിന്റഡ് ജോർജറ്റ് ആണ് കേട്ടോ. അതിന്റെ എക്സൽ ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളതും അത്യാവശ്യം വിത്ത് ലെങ്ത്തിൽ വരുന്ന അടിപൊളി ബോട്ടമാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് കേട്ടോ. നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ്.
വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് സൈസിൽ വന്നിട്ടുള്ളതാണ്. ഫ്ലയർ ആയിട്ട് വരുന്നതാണ്. സെൻറ്റർ പോർഷൻ ഫുൾ വർക്കാണ് കേട്ടോ. സെൻറ്ററിൽ കൂടെ ഫുൾ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ഡിസൈനാണ് കേട്ടോ സെൻറ്ററിൽ കൂടെ പോയിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡാണ്. സ്ലീവിലടക്കം വർക്ക് വരുന്നുണ്ട്. പിന്നെ ഒരു നല്ല അടിപൊളി ഐറ്റമാണ്. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ 450 ആണ്, 450 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് ആണ് കേട്ടോ. അതിൻ്റെ നല്ല ബട്ടൺസ് മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതുപോലത്തെ ബട്ടൺസ് ഒക്കെ വരുന്നുണ്ട്. ഇതിലും നല്ല ഡിസൈൻസ് തന്നെയാണ് കേട്ടോ വരുന്നത് കേട്ടോ. ഇതുപോലത്തെ ഡിസൈൻസ് ഫുള്ളായിട്ട് വരുന്നതാണ്. പിന്നെ ഇതിൻ്റെ പ്രൈസ് വെറും 395 വരുന്നുള്ളൂ. മീഡിയം ആൻഡ് ലാർജ് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലെയർ ആയിട്ട് വരുന്നതാണ് കേട്ടോ. കട്ടിംഗ് ഒക്കെ ഒരു സൂപ്പർ മോഡലായിട്ട് വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിംഗ് ഒക്കെ നോക്കി വെറൈറ്റിയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് 495 പ്രൈസിൽ മീഡിയം ലാർജ് ആൻഡ് XL സൈസസിൽ വന്നിട്ടുള്ള നല്ലൊരു ടോപ്പ്. 495 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല വെറൈറ്റി ആയിട്ടാണ്. കളറാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി കളറ്, അത്യാവശ്യം ഫ്ലയർ രണ്ട് സൈഡിൽ നോക്കി ഇതുപോലെ ബ്ലാക്ക് ഡിസൈനോട് കൂടിയിട്ട് എവിടെയും കാണാത്തൊരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം. പിന്നെ സൂപ്പർ ഫാബ്രിക്. ഇന്ന് ഞാൻ നേരത്തെ കാണിച്ചതും അത് അടിപൊളി ഫാബ്രിക്കുകളാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം. സെൻറ്ററിലൊക്കെ നല്ല ഹെവി വർക്കും വരുന്നുണ്ട്. മീഡിയം ലാർജ് ആൻഡ് XL. നല്ല ഹെവി ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ളത് കേട്ടോ. 495 തന്നെ. കാരണം യോക്കൊക്കെ നോക്കി ഒരു രക്ഷയില്ല, നല്ല അടിപൊളിയാണ്. യോക്ക് പാർട്ട് ഇത്രയും ഹെവി ആയിട്ട് കേട്ടോ. സ്ലീവിലും വർക്ക് ഉണ്ട്. അപ്പോൾ ഇത്രയും അടിപൊളിയാണ് ഈ ഒരു item. Medium large, large XL and double XL sizes വരെയുണ്ട്. പിന്നെ ഹൈനെക്കാണ് ഇതിൻ്റെ ഒരു മറ്റൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ കേട്ടോ. അടിപൊളി ഐറ്റം ഉള്ളത്. ഇത്രയും സൂപ്പറായിട്ട് ഞാൻ ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് കാണിക്കുന്നത് ഇതിൻ്റെ ഭംഗി നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ കേട്ടോ. ഇതൊക്കെ നല്ല ഹെവി ഹാൻഡ് വർക്കോട് കൂടിയിട്ടാണ്. 50 പ്രൈസിൽ വന്നിട്ടുള്ളതാണ്. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലെയർ ഗൗണാണ്. ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട്. പിന്നെ ഫുൾ ത്രെഡ് വർക്കാണ് കേട്ടോ. പിന്നെ നല്ലൊരു കോമ്പിനേഷനും അടിപൊളിയാണ് കേട്ടോ. കളർ കോമ്പിനേഷനാണ് ഇതിൻ്റെ സൂപ്പർ എന്ന് പറഞ്ഞാൽ അടിപൊളി കളർ കോമ്പിനേഷൻ. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. അതിൽ കൂടെ നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ ആ ഒരു കോമ്പിനേഷൻ അടിപൊളിയാണ്. ലാർജ്, മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഉള്ളത് ഒരു ഹെവി പാർട്ടി വെയർ ആണ്. ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റ്. നല്ലൊരു വൈറ്റ് കളറിൽ 895 പ്രൈസിൽ നല്ല ഹെവി വർക്കോട് കൂടിയിട്ട് കേട്ടോ. XXL sizes വരെയുണ്ട്. വൈറ്റ് കളർ ആണെങ്കിലും ഇതിന്റെ ഡിസൈൻ ആണെങ്കിലും നല്ല വെറൈറ്റി ഡിസൈനോട് കൂടിയിട്ട് കേട്ടോ. ഇതൊക്കെ ഒരു ഓഫർ പ്രൈസാണ് കേട്ടോ. ഇപ്പോൾ 1650 ആയിരുന്നു മുൻപത്തെ പ്രൈസ്. നിങ്ങൾക്ക് വർക്ക് കാണുമ്പോഴേ അറിയാമല്ലോ ഇത്രയും സ്റ്റാൻഡേർഡ് ആണെന്നുള്ളത്. പിന്നെ അതുപോലെ കണ്ടോ, ഇതുപോലെ നല്ല വർക്കാണ്. സൈഡിലൂടെ ദാമൻ ഏരിയയിലേക്കും സെയിം വർക്ക് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും ഹെവി ആയിട്ടാണ് ദാമൻ ഏരിയ. പിന്നെ നല്ല ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സെൻട്രലാണെങ്കിൽ ഇതുപോലെയുള്ള മോഡൽ കേട്ടോ. കണ്ടോ, കട്ടിംഗ് ഒന്നുമില്ല. താഴോട്ട് പോലെ പ്ലീറ്റ് പോലെ ഈ ഒരു മോഡലാണ് ഇത് കേട്ടോ. അത് XXL വരെയുണ്ട്. 895 പ്രൈസ് ആണ് വന്നിട്ടുള്ളത്. ഇതിങ്ങനെ ഫ്ലയർ കൂട്ടാൻ വേണ്ടിയിട്ട് സെൻട്രൽ പോർഷൻ കൂടിയാണ് ഇതിൻ്റെ ഇത് ഫ്ലയർ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു variety model XXL sizes വരെയുള്ള ഇത്രയും ഹെവി ആയിട്ടാണ് ദുപ്പട്ടയിലെ വർക്ക് പോയിട്ടുള്ളത് കണ്ടോ.
ഒരു അടിപൊളി പാറ്റേൺ 895 പ്രൈസിൽ. നല്ലൊരു ഈ കളർ ഇഷ്ടപ്പെടുന്നവർക്ക് മേടിക്കാം കേട്ടോ. അത്രയും നല്ലൊരു അടിപൊളി കളറാണ്. നല്ലൊരു വൈറ്റ് കളറിൽ, വൈറ്റ് കളർ കൂടിയിട്ട് അവൈലബിൾ ആണ്. XXL sizes വരെയുള്ള തന്നെ. ഇന്നലെ ഞാൻ കാണിച്ചു, റെഡും ബ്ലാക്കും ആണ് ഇന്നലെ കാണിച്ചത്. അതിൻ്റെ തന്നെ ഈ ഒരു കളർ. ഇതൊരു സ്കേർട്ടാണ് കേട്ടോ. ലാർജ് XL സൈസസിൽ വന്നിട്ടുള്ളവർക്ക് വെയർ ചെയ്യാൻ കഴിയാവുന്നതാണ്. പ്രൈസ് ആണെങ്കിൽ 295 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി സ്കേർട്ടാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ മോഡലാണ്. ഇന്നർ ഉണ്ട്. ഇന്നർ അവൈലബിൾ ആയിട്ടുള്ളത് ഇതാണ് ഇന്നർ കേട്ടോ. ഇനി ഗൗൺ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ഈ ഒരു റോംബർ കൂടിയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. നല്ല അടിപൊളി ഐറ്റമാണ് വന്നിട്ടുള്ളത് കേട്ടോ. വിത്ത് ഇന്നറോട് കൂടിയിട്ട് കണ്ടോ. 1250-ൻ്റെ ഐറ്റാണ് ഇത്. ഇതൊക്കെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് കേട്ടോ. ഈ ഒരു ഫാബ്രിക്കൊക്കെ. അപ്പോൾ ക്വാളിറ്റി സൂപ്പറാണ്. നമ്പർ 1 ക്വാളിറ്റിയിൽ വെറും 600 ആണ്. ഒരു നല്ല ഗൗണാണ്. അതും നമ്മൾ ഇതുവരെ നമുക്ക് ഇന്നർ ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷെ ഇതിൽ ഇന്നറോട് കൂടിയിട്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. മീഡിയം ലാർജാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 150 ഉള്ളൂ ഈ ഒരു ഗൗണിൻ്റെ പ്രൈസ്. നല്ല ത്രെഡ് വർക്കോട് കൂടിയിട്ട് ഫ്ലെയർ ആണ് വന്നിട്ടുള്ളത്. ഇത്രയും ഫ്ലെയറിൽ കേട്ടോ. നല്ല അടിപൊളി ടോപ്സുകൾ ഇതാണ് കേട്ടോ. ഫസ്റ്റ് വൺ നല്ല ഫാബ്രിക്കിലാണ് കേട്ടോ. അതൊക്കെ പുതിയതായിട്ട് വന്ന ഐറ്റംസ് ആണ്. വെറും 450 വരുന്നുള്ളൂ. പിന്നെ നല്ല ത്രെഡ് വർക്കാണ്. ഫാബ്രിക് ഇമ്പോർട്ടഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വെസ്റ്റേണിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് കളർ കേട്ടോ. രണ്ട് നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊന്നും ആരും ഒഴിവാക്കണ്ട കേട്ടോ. അത്രയും നിങ്ങൾക്ക് ഇത് അയണിങ് പോലും ആവശ്യമില്ല. അത്ര നല്ല ഫാബ്രിക്കാണ്. എങ്ങനെ ഇട്ടാലും ഇതേപോലെ ഈ ഒരു ക്വാളിറ്റി എപ്പോഴും നിൽക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അയണിങ് പോലും ചെയ്യേണ്ട, വാഷബിൾ ആണ്. എല്ലാം നമുക്ക് ഷ്രിങ്ക് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും വരില്ല കേട്ടോ. അത്രയും നല്ല ഫാബ്രിക്. മീഡിയം ലാർജിൽ ഇതും നല്ലൊരു ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ. 450 ഉള്ളൂ. പക്ഷെ നല്ല ഐറ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഇത്. നമുക്ക് എന്താ വെച്ചാൽ അത്യാവശ്യമായിട്ട് നമുക്കൊക്കെ പുറത്തു പോകണമെങ്കിലും ഒക്കെ കഴിയാവുന്ന ഐറ്റമാണ്. പിന്നെ ഫാബ്രിക്കാണ് ഞാൻ എടുത്ത് പറയുന്നത് കേട്ടോ. നല്ല അടിപൊളി ഫാബ്രിക്കുകളാണ് ഇതൊക്കെ. നമുക്ക് ഒരുപാട് നാളിത് ഉപയോഗിക്കാം, യാതൊരു കംപ്ലൈൻറ്റും വരില്ല. അത്രയും നല്ല ഐറ്റംസാണ്. മീഡിയം ലാർജ് സൈസ് 450 ഉള്ളൂ ഇപ്പോൾ പ്രൈസ്. നിങ്ങൾക്ക് ഒരുവിധം കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും ക്വാളിറ്റി എന്താന്നുള്ളത്. ഓഫീസ് വെയറായിട്ടും ഒക്കെ ഇടാൻ പറ്റാവുന്ന ഐറ്റംസാണ് ഇതൊക്കെ. ഇന്നത്തെ കളക്ഷൻസ് നല്ല അടിപൊളി ഐറ്റംസ് അല്ലേ കാണിച്ചത്. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. സ്റ്റോക്കൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓഫർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.